പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എന്താ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ച് മടിയൊക്കെ ആയിരുന്നു, അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇവിടെ എന്നോട് എല്ലാ ദിവസവും ചേട്ടൻ ചോദിക്കും, നീ എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ മോളും ഇന്നലെ വീട്ടിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് വിളിച്ചപ്പോഴത്തേക്ക് ചോദിക്കും, അമ്മ ഇപ്പം എന്താ അമ്മ വീഡിയോ ഒന്നും ഇടാത്തത് എന്നും പറഞ്ഞിട്ട് മോളും കൂടെ ചോദിച്ചു. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ അടുത്ത ദിവസങ്ങളായിട്ട് എന്നും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. സുനിത, അതുപോലെ തന്നെ ഒരുപാട് പേര് കേട്ടോ. നമ്മുടെ ഹമിത ചോദിച്ചു, മിനി ചോദിച്ചു, പൊന്നൂസ് ചോദിച്ചു, അങ്ങനെ കുറേ പേര് കേട്ടോ. പിന്നെ നമ്മുടെ കിഷോർ കുമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു ഹായ് പറയുകയാണ്. പിന്നെ നമ്മുടെ ഹമിത പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പിള്ളേരുടെ രണ്ട് രണ്ടുപേരെയും പിള്ളേർ രണ്ടുപേരെയും മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതായത് ഫർഹ ഫാത്തിമയും ഫൈഹ ഫാത്തിമയും കേട്ടോ. അങ്ങനെ രണ്ട് പിള്ളേരെ. അപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും ഞാൻ ഹായ് പറയുകയാണ്. പിന്നെ എന്നെ തിരക്കിയ മിനിയൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനി, സുനിത, അതുപോലെ നമ്മുടെ ഷൈനി സുരേഷ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വാട്സപ്പ് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, എന്താ വീഡിയോ ഒക്കെ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ അപ്പോൾ ഇടയ്ക്ക് വിളിക്കാറുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷൈനി ഇതാ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ കാണിച്ചതൊക്കെ ഉണ്ടല്ലോ, അനിയത്തിയുടെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇറുമ്പേത്ത് പോയപ്പോഴത്തേക്ക് അവിടെ പാടത്ത് ചെന്നപ്പോൾ എടുത്ത വീഡിയോസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ നമ്മുടെ വീട്ടിലെ വിശേഷമാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മഴയൊക്കെയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കാറ്റും മഴയും ഒക്കെ ശക്തം. എന്താ കൊടയൊക്കെ പറന്ന് കിടക്കണ കണ്ടോ അവിടെ. പിന്നെ ദാ എൻ്റെ ഞാനിവിടെ താമസം തുടങ്ങിയ സമയത്ത് മോള് നട്ട മരമായിരുന്നു കേട്ടോ. മരമല്ല, നമ്മുടെ ചെടി നന്ദിയാർ വെട്ടമല്ലേ, അതിങ്ങനെ ഒരു ബോൺസായി പോലെ ഇങ്ങനെ ഞാൻ വളർത്തി വളർത്തി കൊണ്ടുവരുമായിരുന്നു. മോളുടെ കല്യാണത്തിന് പോലും ഞാൻ ആ ചെടി വെട്ടിച്ചില്ലേ. ഞാൻ പറഞ്ഞത് വെട്ടണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ വളച്ച് വളച്ച് ഓരോ കമ്പിങ്ങനെ വെട്ടിക്കൊടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ ഈ മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഒരു മൺകുടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് മാസം മുമ്പ് ഇതിൽ കൊണ്ടുവന്ന് തൂക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണി പ്ലാന്റ് അതിൽ വളർത്തിയൊക്കെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ വെയിറ്റൊക്കെ കൊണ്ടും പ്രത്യേകിച്ച് കാറ്റും കൂടെ വന്നപ്പോഴത്തേക്ക് അത് മറിഞ്ഞു വീണു. പിന്നെ അതൊക്കെ വെട്ടിയൊക്കെ മാറ്റാനായിട്ട് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത് വെട്ടുന്ന സമയത്ത് ഞാൻ ചേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്തു. പിന്നെ ദാ അതൊക്കെ ഇതിനൊക്കെ ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കിച്ചണൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ എല്ലാവരും ദാ നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തലേദിവസം എല്ലാം നീറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു അപ്പത്തിന്. അപ്പോൾ ആദ്യമേ തന്നെ അതൊന്ന് അരച്ച് വെക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ഇച്ചിരി എണ്ണയൊക്കെ കൂടുതൽ വെച്ചിട്ടാണ് കുളിച്ചേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ അങ്ങനെ ഒരുപാട് എണ്ണ വെക്കണ സ്വഭാവം ഇല്ല. ഒരുപാട് എണ്ണയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഇത്തിരി എണ്ണയൊക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ആ കുറച്ചധികം എണ്ണയൊക്കെ വെച്ച് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അരി കഴുകി അരച്ചെടുക്കാനായിട്ട് പോവാണ്. തലേ ദിവസം അരി അപ്പത്തിന് ഞാൻ എപ്പോഴും വെള്ളത്തിലിട്ട് നിന്ന് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അരച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് മിക്ക വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് അരയ്ക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാവേ ഉള്ളേ, അതായത് രാവിലത്തേക്ക് മാത്രം മതി, ഒട്ടും മിച്ചമൊന്നും വരണ്ടെന്ന് വിചാരിച്ചതാ. അപ്പം ഇതേ പരുവത്തിലാണ് കേട്ടോ അരിയും ചോറും തേങ്ങയും ഒക്കെ കൂടെ വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് ഇത്തിരി ഈസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ലേ, കാരണം ചേട്ടന് ഇത്തിരി ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വെറുതെ പഞ്ചസാര ചേർത്ത് ചേട്ടൻ്റെ ഷുഗർ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും കൂടെ നല്ല സോഫ്റ്റും അല്ലെങ്കിൽ സോഫ്റ്റ് അപ്പം തന്നെയാണ് കേട്ടോ. ഇത്തിരി കൂടെ ടേസ്റ്റൊക്കെ കിട്ടും. നമ്മളിവിടെ ചേർക്കാറില്ല കേട്ടോ പഞ്ചസാര, ഈസ്റ്റ് മാത്രമേ ഇടാറുള്ളൂ. തേങ്ങ വെള്ളം ഉള്ളപ്പോൾ ഇത്തിരി തേങ്ങ വെള്ളം കൂടെ ഒഴിക്കും. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു. ജഗ്ഗിലേക്ക് ജഗ്ഗല്ലല്ലോ, മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിരിക്കണ എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഗ്രീൻ പീസ് കറി ചിലർക്ക് ഒരുപാട് ഇഷ്ടമാണ്, ചിലർക്ക് വളരെ ഇഷ്ടക്കുറവാണല്ലോ. അപ്പോൾ ഇവിടെ പൊതുവേ ചേട്ടനൊന്നും ഗ്രീൻ പീസ് അത്ര താല്പര്യമല്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂട്ടാത്തവർ പോലും കൂട്ടിക്കോളും കേട്ടോ. ഞാൻ എന്താ ഗ്രീൻ പീസൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കാണ് ഓർത്തത് നമ്മുടെ പാലുകാരൻ വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പാല് വാങ്ങാനായിട്ട് പോവുകയാണേ. അപ്പോൾ പാല് നേരത്തെ നമ്മൾ കവർ പാല് വാങ്ങിക്കുമായിരുന്നു. പിന്നെ അടുത്ത വീട്ടിൽ പാലുണ്ടായിരുന്നു, അപ്പോൾ അവിടെ പോയി വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ പശുവിനൊക്കെ കൊടുത്തു. അടുത്ത വീടെന്ന് വെച്ചാൽ അനിയൻ്റെ വീട് തന്നെയാണ്. പിന്നെ ദാ ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ടല്ലോ കുപ്പിയിൽ പാല് കൊണ്ടുവരുവാണ്. നമ്മുടെ ഈ ഏരിയ എല്ലാ വീട്ടിലേക്കുള്ള പാല് നമ്മുടെ പാലുകാരൻ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വാതിക്കയിൽ ഞാൻ കൊണ്ട് ഗേറ്റിൻ്റെ അടുത്ത് കുപ്പി വെച്ചേക്കും. അപ്പോൾ പാലിൻ്റെ സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പിന്നെ കുപ്പിയായിട്ട് ചെന്നിട്ട് പാല് വാങ്ങിക്കുവാണ്. അപ്പോൾ അവിടെ ഗേറ്റിൻ്റെ അടുത്ത് കണ്ടോ ബൈക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാല് കുറേ പേരുടെ കുപ്പി അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മൾ കൊണ്ടുവന്ന കുപ്പി കൊടുത്തിട്ട് പാലിങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോരുവാണേ. അപ്പം ഞാൻ എന്തേ വോയിസ് കൊടുക്കാനിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ചേട്ടനിങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ നാളുകൾ കൊണ്ട് നാളുകൾക്ക് മുമ്പ് നിർത്തിവെച്ച സംഭവം നീ പിന്നെയും തുടങ്ങിയ എന്നുള്ളൊരു ഭാവത്തിലാണ് എന്നെ നോക്കുന്നത്. അപ്പോൾ എന്താ പാലുമായിട്ട് വന്നു. അപ്പോൾ മൊബൈൽ കൊണ്ടുപോയി സിറ്റൗട്ടിൽ വെച്ചിട്ടാണ് ഞാനിത് പരിപാടിക്കൊക്കെ പോയത്. പിന്നെ ഇതാ പാലുമായിട്ട് അടുക്കള വന്നു. അപ്പോൾ മിക്സി ഓണാക്കിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അതേ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ അരിയുടെയൊക്കെ ഒപ്പം തന്നെ വെള്ളം നിർത്തിയിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ പരുവത്തിൽ കിട്ടിക്കോളും. പിന്നെ ജാറ് വൃത്തിയാക്കി എടുക്കുവാണേ. പിന്നെ തലേ ദിവസത്ത് ഞാൻ അന്നേരം അരയ്ക്കുന്ന സമയത്ത് പിന്നെ ജാറൊന്നും കഴുകി വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. പിന്നെ അഥവാ ഇത്തിരി ഒഴിക്കുവാണെങ്കിൽ കൂടുതൽ സമയം അവിടെ വെച്ചേക്കും, അതിന് ശേഷം ഇണക്കാറുള്ളൂ. ഞാൻ പരമാവധി ആ മാവ് മാത്രമേ എടുക്കത്തുള്ളൂ, ഒട്ടും ജാറ് കഴുകിയൊന്നും വെള്ളം അന്നേരത്തേക്ക് ഒഴിക്കത്തില്ല. ആ സമയത്ത് തലേ ദിവസം നമ്മൾ അരയ്ക്കണതാണെങ്കിൽ ജാറൊക്കെ കഴുകി ഇത്തിരി വെള്ളമൊക്കെ ഒഴിക്കും. അതുപോലെ തന്നെ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോഴും ജാറ് ഇത്തിരി മയക്കിയൊക്കെ എടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ വടിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ പൊതുവേ ഒരു സാധനം വേസ്റ്റാക്കി കളയുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ആ ജാറൊക്കെ ഞാനിങ്ങനെ വൃത്തിയാക്കണ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്ത് പിശുക്കത്തരാ കാണിക്കണേന്ന് നോക്കിക്കേ. ആ ബ്ലേഡിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ഒരുപാട് മാവൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒട്ടും ഒരു സാധനവും ഞാനങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയുകയില്ല. കാരണം ഇപ്പം നമ്മുടെ അരിയുടെ കാര്യം തന്നെയാണെങ്കിലും നമ്മളൊന്നും അറിയുന്നില്ല, പൈസ കൊടുത്ത് നമ്മൾ മേടിക്കാൻ മാത്രം പോവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇത് ഇതേപോലെ ധാന്യമൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ എന്തുമാത്രം ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ വില കൊടുക്കുക തന്നെ ചെയ്യണം. നമ്മൾ പൈസ കൊടുത്ത് സാധനം മേടിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എത്രയോ ആൾക്കാർ ചേറിലും വെള്ളത്തിലും അതുപോലെ വെയിലിലും ഒക്കെ നിന്ന് വെയിൽ, തണുപ്പ്, മഞ്ഞ് ഒന്നും വകവയ്ക്കാണ്ട് എത്രയോ ആൾക്കാരുടെ കഷ്ടപ്പാടാണ് നമ്മൾ ഈ സുഖ സൗകര്യത്തോടു കൂടിയിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ഈ സുഖ സൗകര്യങ്ങളെല്ലാം അനുഭവിക്കുന്നത്. അത് നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ ഞാൻ ഒരു അരിയാണെങ്കിലും അരി നമ്മളിങ്ങനെ അടുപ്പത്തിടുന്ന അരി കഴുകുമ്പോഴാണെങ്കിലും തിണ്ണയിൽ ഒന്നോ രണ്ടോ മണി അരി പോയാൽ പോലും ഞാനത് അവിടെ ഇരുന്ന് കിള്ളിപ്പെറുക്കിയെടുക്കും കേട്ടോ. അതെൻ്റെ ഒരു ശീലമായിപ്പോയി. അതായത് ഒന്നും അങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയരുത് എന്നുള്ള ഒരു പോളിസി തന്നെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ മാവരച്ചിട്ട് അന്നേരം തന്നെ മിക്സിയുടെ ജാറ് കഴുകി വെക്കുവാണേ. അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ മാറ്റിയൊക്കെ വെച്ചിരുന്നാൽ ബ്ലേഡിൻ്റെ ഇടയ്ക്കൊക്കെ മാവൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ പിടിക്കും. പിന്നെ അത് കഴുകിയെടുക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം മിക്സിയുടെ ജാറൊക്കെ ഞാൻ കയ്യോടെ തന്നെ അന്നേരം തന്നെ കഴുകി വെക്കുവേ. അതിനുശേഷം അരച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി കറി ഉണ്ടാക്കുന്ന അത്രയും സമയം നമ്മുടെ മാവ് അവിടെ ഇരിക്കും. അതിന് ശേഷമാണ് ഞാൻ കറി ഉണ്ടാക്കിയതിന് ശേഷമാണ് അപ്പം ഇണക്കാറുള്ളൂ. പിന്നെ കഴിക്കാനായിട്ട് ആൾ വരുമ്പോഴേ ഞാൻ ചൂടോടെ ഇണക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. അതിനുശേഷം ദാ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസിന് കുക്കറിലേക്കൊന്ന് കഴുകിയിടാനായിട്ട് പോവുകയാണ്. അപ്പം രാത്രി ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു വിശേഷമൊക്കെ ഉണ്ട്. ഒരു വിശേഷമൊന്നല്ല, കുറച്ചായിട്ട് ഉള്ള കാര്യമാണ് കേട്ടോ. എന്നാന്ന് വെച്ചെന്നാലുണ്ടല്ലോ, മോൻ പി ജി കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് മാസമായി കേട്ടോ. അപ്പം അതിനുശേഷം പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി എച്ച് ഡി ആപ്ലിക്കേഷനൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഡ്മിഷനൊന്നും ആയിട്ടില്ല. അപ്പോഴിപ്പോൾ അവിടെ ബാംഗ്ലൂർ മോൻ പഠിക്കാനായിട്ട് പോവാണ്. പഠിക്കുകയല്ല, അവിടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വോയിസ് കൊടുക്കണ ഈ ദിവസം തന്നെയാണ് ഞാൻ അതിന് അവനെ വിടാൻ വേണ്ടിയിട്ട് കുറേ പരിപാടികളൊക്കെ, അതായത് അവൻ്റെ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തു, എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. പിന്നെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് അവിലൊക്കെ വിളയിച്ചു, പിന്നെ കപ്പലണ്ടിയൊക്കെ വറുത്ത് വെച്ചു. ആ ക്ലിപ്പുകൾ ചെറുതായിട്ടൊക്കെ ഇത്തിരിച്ച് ഇത്തിരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഒന്നും ഞാൻ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പം തന്നെ മൊബൈലിൽ കുറേ വീഡിയോ കിടക്കുന്നതുകൊണ്ട് മൊബൈൽ അല്പം ഹാങ് ആയിട്ടിരിക്കുവാണേ.
അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് എടുത്ത കണ്ടല്ലോ, ഗ്രീൻ പീസ് എടുത്തിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്നാണെന്നറിയാവോ, ഗ്രീൻ പീസ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതായത് ചില ഒരു ചിലർ പറയും ഒരു മത്ത് ചൊവ്വയൊക്കെ ഉണ്ടെന്ന് പറയും. പക്ഷേ ഗ്രീൻ പീസ് നല്ല സൂപ്പറായിട്ട് തന്നെ കറി വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഗ്രീൻ പീസ് കഴുകി ഞാൻ അവിടെ വെച്ചു, തലേദിവസം വെള്ളത്തിൽ ഇട്ടിരുന്നാണ്. അതിന് ശേഷം ഉണ്ടല്ലോ അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പറമ്പിലെ അച്ചിങ്ങയൊക്കെ കൃഷി ചെയ്ത സമയത്ത് വീഡിയോയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വിളവ് കാര്യങ്ങളെ സമയത്തൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും കാണിക്കാനും പറ്റിയിട്ടില്ല. അപ്പം അന്ന് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശൈല പയറുണ്ടാകുമ്പോഴൊക്കെ കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പയറിൻ്റെയൊക്കെ വിളവ് കുറേയൊക്കെ കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതായത് എങ്ങനെയൊക്കെ സംരക്ഷിച്ചിട്ടും ഭയങ്കര കീടബാധയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു പയറിൽ. ഞാൻ നമ്മുടെ നീറിനെ കൊണ്ടുവന്ന്, അതായത് മുശറിനെ കൊണ്ടുവന്ന് ഇതിലിട്ടെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ പറമ്പിൽ ചോനലെന്ന് പറയുന്ന ഉറുമ്പുണ്ട്. ഈ ചോനൽ ഉറുമ്പുണ്ടെന്നുണ്ടെങ്കിൽ മിഷർ ഇവിടെ നിൽക്കത്തില്ലേ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ മുശർ നന്നായിട്ട് നിന്നുമില്ല. വരുന്ന ഒരുപാട് പയറിൻ്റെ പൂക്കളുണ്ടാകുന്നുണ്ട്. പക്ഷേ പൂക്കൾക്കനുസരിച്ചിട്ട് പയറുണ്ടായി കിട്ടുന്നില്ല. നല്ല നീളമുള്ള പയറാണ്, നല്ല ഇനം പയറുമൊക്കെയാണ്. ഒരുപാട് കത്തിയും പൂവും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കീടശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ റെഡിയായി കിട്ടുന്നില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ ഒരു മെഴുക്ക് പുരട്ടിക്കൊക്കെ കിട്ടാറുണ്ട്. ഇനി കുറേശ്ശൂടൊക്കെ വിളവൊക്കെ എടുത്തൊക്കെ പോയി കേട്ടോ. അതപ്പോൾ അടുത്ത മഴയ്ക്കുള്ളൊരു തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. കാറ്റ് അടിക്കുന്നുണ്ട്. ട്യൂഷന് വന്ന കുറച്ച് പിള്ളേരുടെ സൈക്കിളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ ഒരു ടൈമാണിത്, ഏഴര എട്ട് മണി ആ ഒരു ടൈമാണ്. അപ്പം നമ്മുടെ പ്ലാവ് നിൽക്കണ കണ്ടല്ലോ, നിറയെ ചക്ക ഉണ്ടായിരുന്നു. കുറേയൊക്കെ താനേ വീണു, കുറേയൊക്കെ നമ്മൾ പറിച്ചൊക്കെ എടുത്തു, കുറച്ചൊക്കെ അയൽവക്കത്തൊക്കെ കൊടുത്തു, പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുത്തു. ബാക്കി ചക്കയൊക്കെ വഴി കിടക്കുന്നുണ്ട്. അപ്പോൾ പയറും കൂടി എടുത്തുകൊണ്ടെന്ന് വെച്ചതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല വൃത്തിയായിട്ട് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി വൃത്തിയായിട്ട് ഉരച്ചെടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉരച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ ഇതിൻ്റെ വൃത്തിയും മെന എങ്ങനെയാണെന്ന്. അപ്പോൾ ചില ഉരുളക്കിഴങ്ങിന് ഇങ്ങനെ അതിൻ്റെ തോല് നന്നായിട്ട് കടിച്ച് നിൽക്കുമല്ലോ. ഞാൻ അങ്ങനെയുള്ള ഉരുളക്കിഴങ്ങൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് മുഴുവൻ തോലൊന്നും കളഞ്ഞൊന്നും എടുക്കാറില്ല കേട്ടോ. കുറച്ചൊക്കെ ചീക്കളയും, പിന്നെ അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഉരുളക്കിഴങ്ങ് തോലോട് കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും നമുക്കില്ല, എന്നാലും തോല് നന്നായിട്ട് പോകാഞ്ഞത് കൊണ്ട് ഇതേ പരുവത്തിലെടുത്തിരിക്കണേ. പിന്നെ ഇനി നന്നായിട്ട് കഴുകി ഇങ്ങോട്ട് എടുക്കാനായിട്ട് പോവുകയാണേ.
അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ കഴുകിയെടുത്തു. നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസിലേക്ക് നമ്മുടെ അച്ചിങ്ങയൊക്കെ ഇതേ പരുവത്തിൽ ഇങ്ങനെ ഒരു മുക്കാൽ ഇഞ്ചെന്ന് പറയാം അല്ലേ, മുക്കാൽ ഇഞ്ച് വലിപ്പത്തിലിങ്ങനെ അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ ഇതിനകത്തുണ്ടല്ലേ ഇതുപോലെയുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കിട്ടുക. ഇതിൻ്റെ കൂടെ കോവയ്ക്ക കൂടെ ഉണ്ട് ചേർത്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ പറമ്പിലുണ്ടായ കോവയ്ക്കയും കൂടെ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കറിയായിരിക്കും. അപ്പോൾ നമ്മുടെ അച്ചിങ്ങയൊക്കെ അരിഞ്ഞെടുത്തു. രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിനകത്തുള്ള ഉരുളക്കിഴങ്ങ് ഇതേപോലെയാണ് ഞാൻ അരിഞ്ഞെടുക്കുക കേട്ടോ. നാലായിട്ടൊന്ന് കീറി ഒന്ന് മുറിച്ചു കൊടുത്തു. പിന്നെ ആദ്യമേ മേൽഭാഗം ഒന്ന് മുറിച്ചു. പിന്നെ വീണ്ടും വീണ്ടും അതേപോലെ നെടുകയൊക്കെ വീണ്ടും അങ്ങോട്ട് പൊളന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് സാമാന്യം ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇനി അതേപോലെ തന്നെ അതിനനുയോജ്യമായ രൂപത്തിൽ തന്നെ ഒരു കഷ്ണം ക്യാരറ്റും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതേ പരുവത്തിൽ അരിഞ്ഞെടുക്കുക. കോവയ്ക്ക ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കോവയ്ക്ക ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല കളർ കോമ്പിനേഷൻ, നല്ല ഗ്രീൻ പീസിൻ്റെ പച്ചയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും കളറൊക്കെ കൂടെ നല്ല രസം അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് അത്തക്കളത്തിനൊക്കെ പൂക്കളൊക്കെ തയ്യാറാക്കുന്നത് പോലെ നല്ല രസമുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതി ഭാഗം കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കും. ഒരുപാട് വെള്ളം ഒഴിക്കുകയില്ലേ, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ തീർത്തൊഴിച്ച് ഉണ്ടോ, അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ വേവിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഇത്തിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും അല്ലെങ്കിൽ മസാല പൊടിച്ചതുണ്ടല്ലോ അത് ലേശം ചേർത്ത് പൊടിക്കുക നമ്മൾ അര വേവിക്കാറുണ്ട്. ചില ആൾക്കാർ ഒരു ഒന്നോ രണ്ടോ ഏലക്കയും കൂടെ ചേർക്കും. നമ്മുടെ ഇപ്പോൾ വെച്ചിരിക്കുന്ന അളവിനാണെങ്കിൽ ഒരേ ഏലക്ക ചേർത്താൽ മതി. ഞാൻ വല്ലപ്പോഴും ചേർക്കാറുണ്ട് കേട്ടോ അങ്ങനെ. ഇനിയിപ്പോൾ ഏലക്കയൊന്നും ചേർത്തില്ല. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മുടെ ജനലിൻ്റെ പടിയിരിക്കുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇലകളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വാടിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞു. അതിനകത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് പാടെയൊന്ന് മാറ്റണം. ഇത് ഞാൻ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്, ഇപ്പോൾ കുറേ നാളായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇനി അത് മാറ്റിയിട്ട് ഇത്തിരി മണ്ണ് നിറച്ചിട്ട് മണ്ണിലേക്ക് നട്ടു കൊടുത്താലോ എന്ന്. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് നല്ല ഗ്രീനായിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീനായിട്ടുള്ള മണി പ്ലാന്റാണ് ഒന്നിലിരിക്കുന്നത്. മറ്റേ ചെടിയൊക്കെ പേരൊന്നും നന്നായിട്ട് എനിക്കറിയില്ല കേട്ടോ. രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് വെച്ചിരിക്കുന്നത്. മൂന്നല്ല, അതിനകത്ത് വേറൊരെണ്ണം കൂടിയുണ്ട്. അങ്ങനെ നാല് വെറൈറ്റി ചെടികളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പരിപാടിക്ക് ശേഷം ഞാൻ ഇത്തിരി തേങ്ങ ഇരണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് തേങ്ങ പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചോ ചേർക്കാം. ഇത്തിരി കറിയുടെ അളവ് കൂടിക്കോട്ടെ എന്ന് വെച്ചിട്ട് തേങ്ങ തന്നെ അരച്ച് നന്നായിട്ട് അരച്ച് തന്നെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അരയ്ക്കാനായിട്ട് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്? ഞാൻ മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകം ചേർത്തു. പിന്നെ മസാലപ്പൊടി, ലേശം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അരച്ചൊക്കെ അരപ്പ് തയ്യാറാക്കി വെച്ചു. അതിന് ശേഷം എന്താ നമ്മുടെ കറിയൊന്ന് താളിക്കാനായിട്ട് പോവുകയാണെ. അപ്പോൾ കുക്കറിനകത്ത് വേവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഗ്രീൻ പീസ് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോൾ ഞാനങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. താനേ അങ്ങോട്ട് എയറ് പോയതിന് ശേഷം പിന്നെ അത് തുറക്കാറുള്ളൂ. അപ്പോൾ ഗ്യാസും ലാഭിക്കാം, നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് കിട്ടുകയും കൂടെ ചെയ്തോളും. അങ്ങനെ ദാ വറ താളിച്ചെടുത്തിട്ടുണ്ട്. വറയൊക്കെ സാധാരണ രീതിയിൽ തന്നെ ഉള്ളിയും മുളകും ഒക്കെ ചേർത്തിട്ട് വറ താളിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കേട്ടോ. അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസൊക്കെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ കുക്കറിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കൂട്ടിയെടുത്തിട്ട് പിന്നെ വറ ഒഴിച്ച് കുക്കറിലേക്ക് കൊടുത്താലും മതിയാകും. ഇന്നിപ്പോൾ ഇതേപോലെ ചെയ്തു, ഉള്ളിലേക്ക് തന്നെ നമ്മൾ എല്ലാം കൂടെ ചേർത്തു. ഈ കറി ഇനി തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ കുക്കറിൽ നിന്ന് നമ്മൾ ചൂട് പോകാതെ തന്നെ ചൂടോടുകൂടെ തന്നെ ഇതിങ്ങനെ ആ വിസിൽ പൊക്കി ഏറ് വിടാതെ താനേ ഏറ് പോയതിന് ശേഷം ചൂട് ആറാണ്ട് തന്നെ അരപ്പൊക്കെ ചേർക്കുമ്പോഴാണ് ആ ചൂടിലോട്ട് അരപ്പൊക്കെ ചേർക്കുമ്പോൾ ഈ മസാലയുടെയും ഒക്കെ ടേസ്റ്റൊക്കെ വന്നിട്ട് നല്ല രുചിയായിരിക്കും കറിക്ക് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കുറുകിയ പരുവത്തിലാണ് നിർത്തുന്നത് നമ്മുടെ അപ്പത്തിനുള്ള കറി. അപ്പോൾ അപ്പത്തിനുള്ള കറിയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ അപ്പച്ചട്ടി. ഇത് അപ്പം ഉണ്ടാക്കാൻ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ കമൻറ്റിലൂടെ പലരും നല്ല അപ്പച്ചട്ടി ഒരുപാട് ഇഷ്ടമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അപ്പത്തിന് എണ്ണ തേക്കണ സംഭവമില്ലേ, അതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോയി കേട്ടോ. ഞാൻ കളഞ്ഞൊന്നുമില്ല, തണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫെവിക്വിക്ക് വാങ്ങിയിട്ട് അത് ഒട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി, ഇതുവരെ ഒട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഫെവിക്വിക്ക് വാങ്ങിച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ അപ്പമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം എന്താ തുറന്ന് നോക്കുവാണ്. നോക്കിക്കേ, അപ്പം എടുത്ത് വെക്കണം. നോക്കിക്കേ, പെട്ടെന്ന് തന്നെ നമുക്ക് കല്ലിൽ നിന്ന് ഇങ്ങോട്ട് അടർത്തിയെടുക്കാൻ പറ്റുവേ. രണ്ട് കഷ്ണം ഉള്ളിയും തലേ ദിവസം അരി ഇടുന്ന കൂട്ടത്തിൽ ഇടാറുണ്ട്. അതുപോലെ തന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും അപ്പത്തിന്. അപ്പോൾ അതാ വീണ്ടും അടുത്ത മാവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്തിട്ട് വേണം നമ്മുടെ കൂൺ പാക്കിങ് കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ ഉണ്ട്. അതാ നമുക്ക് അപ്പം എടുക്കുന്നതൊന്ന് നേരിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ട് മൊബൈലിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, സൂപ്പറായിട്ടുള്ള അപ്പോൾ അല്ലേ, രസമാണേ. പിന്നെ ഞാൻ എന്താ വീണ്ടും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത അപ്പത്തിനുള്ള മാവും കൂടെ ഒഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇനി ഞാൻ മകനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. കഴിയുന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാം. ഓക്കെ.